മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും ജലജീവൻ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി പ്രഖ്യാപനവും മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയോടൊപ്പം ചേർന്ന് നടത്താൻ തീരുമാനിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിദാരിദ്ര്യ വിമുക്തമായ പഞ്ചായത്തായിട്ട് മലപ്പട്ടം പഞ്ചായത്തിനെ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം തന്നെ അതിദാരിദ്ര്യ മുക്തമായ പഞ്ചായത്തായി മലപ്പട്ടം പഞ്ചായത്തിനെ കൂടി പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി അതിദാരിദ്ര്യം അവസാനിപ്പിച്ച പഞ്ചായത്ത് തളിപ്പറമ്പ് മണ്ഡലത്തിൽ തന്നെയുള്ള കുറ്റ്യാട്ടൂർ പഞ്ചായത്താണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഒന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് യഥാർത്ഥത്തിൽ കുറ്റ്യാട്ടൂരിനോടൊപ്പം തന്നെ മയ്യിൽ പഞ്ചായത്തിനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ആദ്യത്തെ ഇന്ത്യൻ പട്ടികയിൽ വരാൻ സാധ്യതയുള്ള ഒന്നായിരുന്നു. പക്ഷെ അപ്പോൾ നോക്കുമ്പോൾ ഒരു വീട് കൂടി കൊടുക്കാൻ ബാക്കിയുള്ളത് കൊണ്ടാണ് ആ പ്രഖ്യാപനത്തോടൊപ്പം ചേർക്കാൻ സാധിക്കാതിരുന്നത്. രണ്ടാമത്തെ കാര്യം ജലജീവൻ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി പ്രഖ്യാപനമാണ്. അപ്പോൾ മലപ്പട്ടം പഞ്ചായത്തിലെല്ലാവർക്കും ഇപ്പോൾ സമ്പൂർണ്ണമായിട്ട് കുടിവെള്ളം ലഭിക്കുന്നു എന്നുള്ളതിന് ഉറപ്പ് നൽകുന്ന പദ്ധതിയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് മുഖ്യാതിഥിയായിരുന്നു. ഷിയാബ് എം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഷാജി P K, Sujith K, Sreejini M V, Chandran master, Mini K V, Ajanas M V, Sajitha Raveendran, Savitha K P, Malappattam Prabhakaran, P Pushpajan, Lakshmanan P P, Unnikrishnan P P, Radhakrishnan K P, Sajan K എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കെ വി ഷംസുദ്ദീൻ നന്ദി പറഞ്ഞു.
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്.
അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും. നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.